ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞാൻ നടക്കാൻ വേണ്ടി ടെറസിൽ പോയപ്പോൾ ദാ കുറച്ച് കയറ് കണ്ടു കേട്ടോ. കഴിഞ്ഞ ദിവസമേ കണ്ടുവച്ചാണ്. അപ്പോൾ ഞാൻ സിസേഴ്സൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആൾക്കാർ തുണിയൊക്കെ ഇടും, അഴക്കെ കെട്ടിയിട്ടുള്ള ആ കയറാണ് കേട്ടോ അത്. അത് പൊട്ടിക്കിടക്കുന്നതാണ്. അപ്പോൾ ഞാനത് നേരെ എടുത്ത് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ദാ ഇതെടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുക്കാം കേട്ടോ, പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ട് കഴുകി എടുത്തപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഇതിനി ആരും യൂസ് ചെയ്യൊന്നുമില്ല കേട്ടോ. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പുതിയത് കെട്ടുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സ്റ്റൈല്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ബാക്കി കിടക്കുന്നതാണ്. അപ്പോൾ അതാ ഞാനതെടുത്ത് കൊണ്ടുവന്നിട്ട് ഇത് കണ്ടപ്പോൾ തന്നെ ഒരു ഐഡിയ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളതാണ് ചെയ്യുന്നത്. അതാ ഇതേപോലെ ഒന്നുമില്ല, നമ്മൾ ഇതേപോലത്തെ കയറൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് റോൾ ചെയ്യുമ്പോൾ ആദ്യത്തെ ഭാഗമൊന്ന് നന്നായിട്ട് സ്റ്റിക്ക് ആവാൻ വേണ്ടി നമ്മളിങ്ങനെ പിടിച്ചു കൊടുക്കുക. അതിന് ശേഷം മാത്രമേ ഇനി ബാക്കി ഭാഗങ്ങൾ റോൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റ് സ്റ്റിക്കായാൽ മാത്രമാണ് നമ്മൾ ഈ ചെയ്യുന്ന വർക്ക് എന്താണ് മുന്നിലോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രാവശ്യം ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. പിന്നീട് ഇടയിലിടയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ എന്താണ് ഒട്ടിച്ചൊട്ടിച്ച് റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്യുക, ഇതേപോലെ റോൾ ചെയ്യുക. താഴെ വെച്ചിട്ട് റോൾ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ ഗ്ലൂ പൊട്ടിയിട്ട് സൈഡിൽ കൂടെയാണ് ഗ്ലൂ വരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്ലാറ്റായിട്ട് കിട്ടും. കയ്യിൽ പിടിച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പൊന്തി പൊന്തി വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇടയിലിടയിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കൊടുക്കുക. ഒരു എണ്ണൊക്കെ ഇടയിൽ ഫുൾ റോളിൽ തേക്കണമെന്നില്ല, ഇടയിലിടയിൽ ചെറുതായിട്ട് ഗ്യാപ്പിൽ മാത്രം തേച്ച് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യണ ഒരാവശ്യമില്ല കേട്ടോ, ഇടയിലിടയിൽ ഗ്യാപ്പിൽ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതേപോലത്തെ കയറുകളും സംഭവങ്ങളൊക്കെ ഇതേപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടൂലേ, അഴക്കൊക്കെ പൊട്ടിപ്പോയിട്ടുള്ള കയറുകളൊക്കെ, അതൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ ഇപ്പോൾ നാട്ടിൽ അഴക്കൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു സൈസിൽ മതിയെന്ന് വിചാരിച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫുൾ ആ റൗണ്ട് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യണം, നേരത്തെ ചെയ്ത പോലെയല്ല കേട്ടോ. സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു ലെവൽ റൗണ്ട്, ഉള്ളിലത്തെ റൗണ്ടും പുറത്തെ റൗണ്ടും ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് ഫ്ലാറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വെയിറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ചധികം നമ്മൾ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് ചെയ്തെടുത്തിട്ട് കാണാം നമുക്ക്. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ പല സൈസിൽ ഇതേപോലെ നാലെണ്ണമാണ് ചെയ്തെടുത്തത്. സൈസൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി അതിന് ശേഷം ഞാൻ സ്പ്രേ പെയിൻറ്റ് എടുത്തിട്ട് പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. നോർമൽ പെയിൻ്റ് ആണെങ്കിലും മതി. ഇനിയിപ്പോൾ നല്ല കയറൊക്കെ ആണെങ്കിൽ പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ യൂസ് ചെയ്യട്ടെ. നമ്മുടെ ഇപ്പോൾ പഴയ കയറായതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. അപ്പോൾ അതാ നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഗോൾഡൻ കളർ പെയിൻറ്റാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു കുറച്ച് ബ്ലാക്ക് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു ഐഡിയക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതേപോലെ നമ്മുടെ കോസ്റ്ററായിട്ട് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ. നല്ല അടിപൊളി കപ്പും പ്ലേറ്റ്സൊക്കെ വെക്കാൻ വേണ്ടി നമ്മുടെ ടേബിളിലൊക്കെ യൂസ് ചെയ്യുന്ന കോസ്റ്ററായിട്ട് യൂസ് ചെയ്യാൻ തോന്നി. അപ്പോൾ എങ്ങനെയുണ്ട് ഐഡിയ? അപ്പോൾ ഞാൻ വേറൊരു വോൾ ഡെക്കോറിനാണ് സെറ്റ് ചെയ്ത് വന്നത്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന് വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ തോന്നിയത്. അപ്പോൾ ടേബിൾ മാറ്റ് അല്ലെങ്കിൽ ഇതായിട്ട് യൂസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വേസ്റ്റിൽ കളഞ്ഞൊരു സംഭവമാണ് നമ്മുടെ വീട്ടിൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരാം, നല്ല അടിപൊളിയായിട്ടുള്ള വോൾ ഡെക്കോറിൻ്റെ വീഡിയോ ആയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.